ഹലോ, മാളുക്കുട്ടിയുടെ ബിഗ് ബോസ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഡേ 17 August 20-ന്റെ റിവ്യൂ ആണ്. മാളുക്കുട്ടിയുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലെ എപ്പിസോഡിലെ പ്രധാന കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് വേക്കപ്പ് സോങ് ആണ്. എല്ലാവരും ഡാൻസ് ഒക്കെ ചില്ലാവുന്നുണ്ട്. അതിനുശേഷം പതിവ് പോലെ തന്നെ ഷാനവാസും മനീഷും തമ്മിലുള്ള ചെറിയൊരു ടോം ആൻഡ് ജെറി വഴക്കാണ് അവിടെ കാണുന്നത്. അത് നല്ല രസമുണ്ടായിരുന്നു. ടോം ആൻഡ് ജെറി കോംബോ തന്നെ ആയിട്ടുണ്ട് ഷാനവാസും അനീഷും തമ്മിൽ. അതിനുശേഷം പിന്നീട് വരുന്നത് എന്താണ്, കിച്ചൺ ടീമിലുള്ള കുറച്ച് ചർച്ചകളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ പനിപ്പുര ടാസ്ക് പറഞ്ഞല്ലോ, 5 ടാസ്കുകളായിട്ട് വരുന്നുള്ളത്. അപ്പൊ ആദ്യത്തെ ടാസ്കായിട്ട് 2 പേരെ ബിഗ് ബോസ് ചോദിക്കാണ്, നിങ്ങളിൽ ഒരാൾ എന്തും ത്യജിക്കാൻ തയ്യാറായിട്ട് ഒരാൾ വരണം എന്നുള്ളത്. അപ്പൊ കുറച്ച് പേരെ തയ്യാറായ ആൾക്കാരുടെയൊക്കെ പേരൊരു ബോക്സിലിട്ടിട്ട് അവർ ലോട്ടിട്ട് എടുക്കാണ്. അതിൽ വീണത് നമുക്ക് വീണത് ആദില നൂറൊക്കെയാണ്. അപ്പൊ അവര് ഒരു ഒരു എന്താണ് സെപ്പറേറ്റ് റൂമിൽ പോവാണ്. അപ്പൊ അവിടെ കുറെ കാർഡ്സിൽ കുറെ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ അതില് ഒന്നിലെന്താ വെച്ചാൽ ബിഗ് ബോസ് ആണ് ഇത് ത്യജിക്കാൻ തയ്യാറാണോ ചോദിച്ചു. പിന്നെ രണ്ടാമത് വെച്ചാൽ ഫാമിലീസ് വരുന്നത് ഇഷ്ടമാണോ ചോദിക്കുന്നുണ്ട്. ഫാമിലി വീക്കാണ് വരാൻ പോകുന്നത്. അപ്പൊ പിന്നെ ചോദിച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 3 ഫാമിലീസ് ഏത് ഏത് വരണം എന്നാഗ്രഹിക്കുന്ന 3 ഫാമിലീസിന്റെ പേര് പറയാം. അവര് രേണുവിനെയും റേണയുടെ ഫാമിലിനെയും അതുപോലെ തന്നെ ശരത്തിന്റെ ഫാമിലി വരണം എന്നാഗ്രഹിക്കുന്നു എന്നവർ പറയുന്നുണ്ട്. പിന്നത്തെ ലാസ്റ്റ് എന്താ വെച്ചാൽ ഈ 3 ഫാമിലീസ് വരണ്ട എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 750 പോയിന്റ് കിട്ടും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവര് പറയാണ് ഹ്യൂമാനിറ്റീന്റെ ബേസിലാണെങ്കിൽ നമുക്ക് പറയാം അവരെടുത്ത തീരുമാനം നല്ലതാണ്. അവർ പറയാണ് വേണ്ട, ആ 3 ഫാമിലീസ് വന്നോട്ടെ, നമ്മൾ ഇത്രയും ആഴ്ച ഫുഡ് ഭക്ഷണമൊക്കെ ഒപ്പിച്ചൊപ്പിച്ച് കഴിച്ചില്ല, ഇനി അതുപോലെ തന്നെ ഒരാഴ്ച കൂടെ നമുക്ക് തള്ളി നീക്കാം. ആ 3 പേർക്ക് കിട്ടുന്ന സന്തോഷിച്ച് അത് വളരെ വലുതാണ്. അപ്പൊ അത് തന്നെ നല്ലതെന്ന് വെച്ചാൽ അവരത് തീരുമാനിക്കാണ്. പക്ഷെ ഇതൊരു ടാസ്ക് ആണ്, ഇതൊരു ഗെയിമാണ്. അത് വെച്ച് നോക്കുമ്പോൾ എന്താണ് അവർക്ക് ആ 750 പോയിന്റ് എടുക്കാവുന്നതേ ഉള്ളൂ. കാരണം ഫാമിലി വീക്കെൻഡ് നെക്സ്റ്റ് ഒരു ലാസ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെയും വരും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയും നമുക്ക് എടുക്കാം. ടാസ്ക് വൈസ് മത്സര ബുദ്ധി ഇല്ലാന്നും പറയാം. എന്നാൽ ഹ്യൂമാനിറ്റി ബേസിൽ അവർ ചെയ്ത വളരെ നല്ല കാര്യമായിട്ടും എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ അവരത് ഹൗസ് മേറ്റ്സ് ആക്കിയിട്ട് ചർച്ച ചെയ്യുമ്പോൾ അവരും പറഞ്ഞത് ഫാമിലീസ് വന്നോട്ടെ എന്നാണ്. അപ്പൊ എന്താണ് ലാസ്റ്റ് അവർ ഫാമിലി വന്നോട്ടെ, 750 പോയിന്റ് വേണ്ട എന്നുള്ള തീരുമാനത്തിലൊക്കെ എത്താണ്. പക്ഷെ ബിഗ് ബോസ് അവിടെ പറഞ്ഞു, നിങ്ങൾ എന്നോട് ചോദിച്ചില്ലല്ലോ ഫാമിലി വീക്ക് എപ്പോഴാണെന്നുള്ളത്. അപ്പോൾ ഫാമിലി വീക്ക് ഇപ്പോഴല്ല, ലാസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതില് ഈ പറയുന്ന 3 പേരിൽ ആരൊക്കെ ഉണ്ടാവും എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അവർക്ക് അവിടെ എന്തായി, ഫാമിലീസ് വരുന്നുമില്ല, 750 പോയിന്റും നഷ്ടമായി. അപ്പൊ അതവിടെ കഴിഞ്ഞു. സാരല്ല, അത് ഗെയിമല്ലേ, ഗെയിം അങ്ങനെ കഴിഞ്ഞു. പിന്നെ വരുന്ന ടാസ്കില് ആര്യനും ജിസലും നമ്മളെ അനീഷുമാണ് പോയത്. അപ്പൊ അതിലെന്താ വെച്ചാല് അനീഷ് എടുത്ത് കാർഡിലുള്ളത് ഇപ്പോൾ മുതൽ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല ഈ സീസൺ കഴിയുന്നത് വരെ എന്നാണ്. അതുപോലെ തന്നെ ആര്യന് എന്താണ് മുന്നിൽ വെച്ച ജ്യൂസ് ഒറ്റയടിച്ച് വലിച്ചു കുടിക്കണം എന്നുള്ളത്. ജിസലിന്റെ അത് തല മുണ്ടനം ചെയ്യുന്നത്. അനീഷ് ആ കാർഡ് വായിച്ചത് മുതൽ അനീഷ് പിന്നീട് മിണ്ടിയിട്ടേ ഇല്ല. ആര്യനും ജിസലും തമ്മിൽ ഈ ജ്യൂസിന്റെയും തല മുണ്ടനം ചെയ്യുന്നതിനും തമ്മിൽ ഒരു ചെറിയ വഴക്കൊക്കെ അവിടെ നടന്നു. ഹൗസ് മേറ്റ്സുമായിട്ട് ഇതാക്കി. പക്ഷെ അനീഷ് അതിൽ സൂപ്പറായിട്ട് കളിച്ചു. ഇപ്പോൾ മുതൽ എന്ന് വായിച്ചത് കൊണ്ട് അനീഷ് പിന്നീട് സംസാരിച്ചതില്ല. ടാസ്ക് റദ്ദാക്കുന്നത് ഒരു ബ്രില്യൻ ഗെയിം തന്നെയായിരുന്നു. മറ്റ് എല്ലാവരും ഹൗസ് മേറ്റ്സ് മൊത്തം ഇപ്പൊ അതിന് ആര് തല മൊട്ടയടിക്കുമെന്നുള്ള കാര്യത്തിൽ ഭയങ്കര സംസാരം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ അനീഷ് എന്തില്ല, അതിലൊരു തരത്തിലുള്ള സംസാരം അതിലുണ്ടായില്ല. കാരണം അനീഷിനെ കുറ്റം പറയാൻ പറ്റില്ല. അനീഷ് കാർഡ് വായിച്ചിരുന്നാൽ അനീഷ് ആ ഗെയിം ഏറ്റെടുത്തു. ഇപ്പോൾ മുതൽ എന്നാണ് ബിഗ് ബോസ് വരെ പറഞ്ഞു ടാസ്ക് തുടങ്ങിയിട്ടില്ലെന്ന്. പക്ഷെ ഇത് ഏഴിന്റെ പണിയാണ്. ഇനി സപ്പോസ് അനീഷ് മിണ്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ ബിഗ് ബോസ് പറയും അനീഷ് താങ്കൾ മിണ്ടി എന്താണ് ഗെയിമിൽ നിന്ന് ഔട്ടായി പോയി എന്ന് പറഞ്ഞാലോ. പക്ഷെ അത് വായിച്ചു നിന്ന് അനീഷ് പിന്നീട് സംസാരിച്ചില്ല. ആ ടാസ്ക് റദ്ദാക്കുന്നത് അത് ബ്രില്യൻ ഗെയിമായിട്ട് തന്നെ തോന്നി. അനീഷ് സൂപ്പർബായിട്ട് തന്നെ കളിച്ചു. പിന്നെ വരുന്നത് ആര്യനും ജിസലുമാണ്. അവർ തമ്മിൽ ഒരു തീരുമാനം എത്താൻ പറ്റാത്തതുകൊണ്ട് തന്നെ എന്തായി, ആ ടാസ്ക് റദ്ദായി പോവാണ്. എല്ലാവരും അനീഷിനെ കുറ്റം പറയുന്നത് അനീഷ് എന്താണ് ഒന്നും അവരൊരു എന്താണ് കോംപ്രമൈസ് ആയില്ല, ചർച്ച ചെയ്തില്ല, അത് ഇതെന്നൊക്കെ പറയുന്നത്. പക്ഷെ അനീഷിനെ ഗെയിം വെച്ച് നോക്കുമ്പോൾ അനീഷ് അതിലേക്കാണ്. ആര്യൻ എന്താണ് മുട്ടയടിക്കണമെങ്കിൽ ആര്യന് മുട്ടയടിക്കാം, ജിസല് ആ ജ്യൂസ് കുടിച്ചോട്ടെ. പക്ഷെ ആര്യനെ അതും സമ്മതിച്ചില്ല. അപ്പൊ അനീഷിനെയും കുറ്റം പറയാൻ പറ്റില്ല, ആര്യനെയും കുറ്റം പറയാൻ പറ്റില്ല, ജിസലിനെയും കുറ്റം പറയാൻ പറ്റില്ല. അവരവരുടേതായ ഗെയിംസ് അവർ കളിച്ചു, അത്രയേ ഉള്ളൂ. അപ്പൊ ആ ടാസ്ക് അങ്ങനെ റദ്ദായി പോവാണ്. അപ്പോൾ അവിടെ 1000 പോയിന്റ് അവർക്ക് നഷ്ടമായിട്ടുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് ഈ പറഞ്ഞ വിഷയത്തില് ആര്യനുമായിട്ട് ശരത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതിൽ ആര്യൻ ചോദിക്കുന്നത് പോയിന്റ് അങ്ങനെയാണെങ്കിൽ എന്താണ് 1000 പോയിന്റ് വേണമെന്നെങ്കിൽ ഇവർ ആദില നൂറ ഫാമിലി വീക്ക് വേണമെന്ന് പറയുമ്പോൾ എന്റെ ഫാമിലി വരണ്ട, എന്താണ് എനിക്ക് 750 പോയിന്റ് മതി എന്ന് പറയാമായിരുന്നു. അതും ശരിയാണ്. അപ്പൊ അവരെ പറയുന്നതിന് നമുക്ക് കാര്യമാക്കാൻ പറ്റില്ല. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ മെയിൻ ഇതൊക്കെയാണ് നടന്നത്. പിന്നെ ബിഗ് ബോസ് പ്ലസ്സിൽ മെയിനായിട്ട് നടന്നത് കാരണം വെച്ചാൽ രേണുവിന് ഹൈജീൻ ഇല്ലാത്ത രീതിയിൽ രേണുവിനെ അനുമോള് പറയാമേ, രേണു ഇപ്പൊ തലച്ചോറിയാണ് പാനുണ്ട് എന്നൊക്കെ പറഞ്ഞ ചെറിയൊരു എന്താണ് വിഷയം അവിടെ ഉണ്ടാവാണ്. അത് ബിഗ് ബോസ് പ്ലസ്സിലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് നടന്ന കാര്യങ്ങൾ. അപ്പൊ മാളുക്കുട്ടിയുടെ വീഡിയോസ് ആദ്യമായി കാണുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുന്നവരേക്ക് ടാറ്റാ, ബൈ ബൈ, സി യു.